ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന മലങ്കര സഭയുടെ അസോസിയേഷന്റെയും മാനേജിങ് കമ്മിറ്റിയുടെയും വൈസ് പ്രസിഡന്റുമാരായിരിക്കുന്ന സഹോദര മെത്രാ സഭയുടെ അൽമായ വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട തോമസ് വറീസ് അമയിലച്ചൻ അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി വറീസ് അബ്രഹാം അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജൂമൻ സന്നിഹിതരായിരിക്കുന്ന സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ സഭയുടെ അസോസിയേഷൻ അംഗങ്ങൾ വിവിധ ഇടവുകളിൽ നിന്നായി ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ മലങ്കര സഭയുടെ ഭരണഘടനയെ സംബന്ധിച്ച് വിശദമായ സെമിനാറുകൾ രാവിലെ നടന്നു ഇന്ന് ഇവിടെ സമൃദ്ധമായി നാല് പ്രഭാഷണങ്ങൾ അതിനെ സംബന്ധിച്ച് ഈ വേദിയിൽ വരുന്നുണ്ട് അതുകൊണ്ട് അത്തരത്തിൽ വലിയ ചരിത്രപരമായോ നിയമപരമായോ ഉള്ള കാര്യങ്ങളിലേക്ക് കടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഏതാനും ചില ആമുഖ വാക്കുകൾ മാത്രം പറയുകയാണ് ഉദ്ദേശിക്കുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മലങ്കര ഓർത്തഡോ സുറിയാനി സഭയുടെ നട്ടലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന എന്ന് പറയുന്നത് ഇന്ന് സഭ നിൽക്കുന്നത് ഈ ഭരണഘടനയുടെ പിൻബലത്തിൽ അതിൻ്റെ ശക്തിയിലാണ് എന്നുള്ളത് നമുക്കേവർക്കും അറിയാം വളരെ ഒരു കാലഘട്ടത്തിൽ മറ്റ് ലോക ക്രൈസ്തവ സഭകൾക്കൊന്നും വ്യവസ്ഥാപിതമായിരിക്കുന്ന ഭരണഘടന ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ആദ്യമായി സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടാക്കുവാൻ ക്രാന്തദർശികളായ നമ്മുടെ പൂർവപിതാക്കന്മാർ ശ്രദ്ധിച്ചു എന്നുള്ളത് ഈ മലങ്കര സഭയുടെ ഭാവിയെ നിർണയിക്കുന്ന ഒരു ഘടകമായി തിരിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഭരണഘടന ഉണ്ടായതിന് ശേഷം ഈ ഭരണഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് അനേക സന്ദർഭങ്ങളിൽ കോടതികൾ വിവാദങ്ങളുണ്ടായെങ്കിലും ഒരിക്കൽ പോലും ഭരണഘടനയുടെ സാധുത തള്ളിക്കളഞ്ഞ ഒരു സുപ്രീം കോടതി വിധിയും നമുക്ക് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ഇന്നുവരെയുള്ളതായ ചരിത്രത്തിൽ അത് യാതൊരു ഭംഗവും കൂടാതെ മലങ്കര സഭയ്ക്ക് എന്നും ആശ്രയിക്കാനുള്ള ഭരണ ക്രമീകരണമായി നിലകൊള്ളുകയാണ് ആദ്യകാലങ്ങളിൽ അർക്കതയൊക്കെമാരുടെ കാലത്ത് പേർഷ്യയിൽ നിന്ന് വന്ന മെത്രാന്മാരു മുഖാന്തരം ഇവിടെ അർക്കതയോക്കാന്മാരും വൈദികരും ജനങ്ങളും ചേർന്ന് വൈദ്യയോഗങ്ങൾ നടത്തുകയും പള്ളിയോഗങ്ങൾ അതിൻ്റെ ഭരണ സംവിധാനം ക്രമീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാം എന്നാൽ അതിനുശേഷം വ്യവസ്ഥാപിതമായിരിക്കുന്ന ഒരു ഭരണഘടന എന്താണ് എങ്ങനെയാണ് മലങ്കര മലങ്കരസഭരിക്കപ്പെടേണ്ടത് എന്ന് ആലോചിച്ച് തീരുമാനിച്ച ഒരു ഡോക്യുമെൻ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെന്ന് പറയുന്നത് കേസുകൾ കൊണ്ടും കോടതികൾ കയറി ഇറങ്ങിയത് കൊണ്ടുമായിരിക്കാം ഇന്ന് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ക്രിസ്ത്യാനികളല്ലാത്തവർക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർക്കെല്ലാവർക്കും ബോധ്യമുണ്ട് എന്താണെന്ന് അത്രമാത്രം പ്രചുര പ്രചാരം കിട്ടിയിരിക്കുന്ന ഒരു ഘടനയാണ് നമുക്കുള്ളത് എന്തുകൊണ്ടാണ് ഈ ഘടന ഉണ്ടാക്കിയത് സഭയുടെ വിശ്വാസം അതിൻ്റെ കസ്റ്റോഡിയൻസ് ആയിരിക്കുന്ന സഭ മുഴുവനും കൂടിയാണ് സഭാപിതാക്കന്മാരും വൈദികനും അൽമായക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളതാണ് സഭയുടെ വിശ്വാസത്തിൻ്റെ സംരക്ഷണമെന്ന് പറയുന്നത് അതുകൊണ്ട് സഭയുടെ വളർച്ചയിൽ അതിൻ്റെ ക്രമീകൃതമായ ഭരണ ഭരണത്തിൽ ഈ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കണമെന്നുള്ളതായ കൂടിയാണ് സഭാ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുവാനായിട്ടിടയായത് അതുകൊണ്ട് ചിട്ടയായ ഒരു ക്രമീകരണം ഒരു വേലിക്കെട്ടില്ലാതെ വിളവ് നട്ടാൽ അത് നശിച്ചു പോകും അതുകൊണ്ട് ഈ സഭയ്ക്ക് ഒരു വേലിക്കെട്ടുണ്ടായതാണ് സഭയുടെ ഏത് കാലഘട്ടത്തിലെ കോടതി വിധികളെടുത്താലും സഭയുടെ ഭരണത്തിന് അടിസ്ഥാനപരമായി ഉണ്ടാക്കിയ ഭരണഘടന അത് സാധുതയുള്ളതാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലും തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലുമൊക്കെ അസന്നിഗ്ധമായി സുപ്രീം കോടതി ഇന്ത്യയിൽ വിധിച്ചിട്ടുള്ള സത്യം നമുക്കറിയാം അത് അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഉള്ള ഒരു തീരുമാനവും ഉണ്ടാകുവാൻ ഒരു കോടതിയും ഇതുവരെയും തയ്യാറായിട്ടില്ല അതിന് സാധ്യവുമല്ല കാരണം ഞാൻ പറയുന്നത് കഴിഞ്ഞ ഏതാനും ചില നാളുകളായി ചില ആളുകളൊക്കെ ഭരണഘടന രജിസ്റ്റേർഡ് അല്ല ഭരണഘടന അതിൻ്റെ ഇന്നത്തെ വേർഷനാണ് അതിൻ്റെ ഒറിജിനലൊന്നുമില്ല എന്നൊക്കെ വാദിക്കുകയും പറയുകയും അവസാനം പൊളിന്താനം പള്ളിയുടെ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ അഞ്ചാം തീയതി സയ്യിദ് അഹമ്മദ് എന്ന ഹൈക്കോടതി ജഡ്ജി ഈ രണ്ടു വാദങ്ങളും തള്ളി ഇത് രണ്ടിനും കഴമ്പില്ല രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള എല്ലാ കോടതി കോടതി വിധികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഓരോ സമയത്തും അമൻറ്റ് ചെയ്തതായ ഭരണഘടന അതാത് കാലത്ത് അംഗീകരിച്ചിട്ടുള്ളതായതിനാൽ ഇനിയും അതിന് പ്രസക്തിയില്ല എന്ന് വാ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് നമുക്ക് ആർക്കും അതിനെക്കുറിച്ച് ആശങ്ക വേണ്ട സഭയുടെ ഭരണഘടനയ്ക്ക് അതിൻ്റേതായ സാങ്കത്യമുണ്ട് അതിൻ്റെ പവിത്രതയുണ്ട് ആ പവിത്രതയിലാണ് നിൽക്കുന്നത് ഈ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് പലപ്പോഴും നമുക്ക് ഭീഷണികളൊക്കെ ഉണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മലങ്കരമത്ര പോലീത്തായിരുന്ന വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിക്കഴിഞ്ഞപ്പോൾ ഈ സഭ അറബിക്കടലിലേക്ക് പോകുമെന്ന് ആരെങ്കിലും വിചാരിച്ചെങ്കിൽ അത് ഒരിക്കലും സംഭവിച്ചില്ല എന്നുള്ളത് ഈ സഭയ്ക്കുള്ളതായ സത്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം ഭരണഘടന ഉണ്ടായപ്പോൾ ആ ഭരണഘടനയ്ക്കെതിരായിട്ട് ഒന്നാം സമുദായ കേസുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അത് അസന്നിഗ്ധമായി വിധിച്ചു പക്ഷേ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഈ കേസിൻ്റെ ഹൈക്കോടതിയിലെ വിധി വന്നപ്പോൾ സഭയ്ക്കെതിരായി ഈ വർഗീസ് ബാബായിക്കെതിരായി ഒരു വിധി വന്നതായി കഴിഞ്ഞപ്പോൾ അതിനെ സന്തോഷമായി സ്വീകരിച്ചു അന്ന് പഴയസമ്മനാരിയിൽ കയറാൻ പാടില്ല എങ്കിൽ ദേവലോകമുണ്ടാക്കി അങ്ങോട്ട് മാറാൻ തയ്യാറായത് മലങ്കര സഭയുടെ വിതാക്കന്മാരെന്നും കോടതി വിധികൾ അംഗീകരിക്കുന്നവരാണ് എന്നുള്ളതായ സത്യമാണ് അമ്പത്തെട്ടിൽ അതിന് വിധിയുണ്ടായപ്പോൾ അൻപത്തൊന്നിൽ പറഞ്ഞതായ ഗീവറി സ്ഥിതിയൻ ബാധലിക്കാബാബയുടെ വാക്കുകൾ യാഥാർത്ഥ്യമായി സത്യം മരിക്കില്ല മക്കളെ സത്രമേ സത്യം എത്ര മൂടി വച്ചിരുന്നാലും അതൊരു നാൾ ഉയർന്നു വരുമെന്ന് പറഞ്ഞപ്പോൾ ഗീപറിയുസിൻ ബാബായുടെ കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ആ വിധി തനിക്കനുകൂലമായി വന്ന് വീണ്ടും എല്ലാം മലങ്കര സഭയുടെ സ്വത്തുക്കളും മലങ്കരമെത്ര പോലീസ് ആയുടെ ഭരണത്തിൽ വരുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു അപ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളുണ്ടായെങ്കിൽ ആ പ്രയാസങ്ങളിലൊന്നും ഒരു കോടതിയെ അപലപിക്കുകയോ ഒരു കോടതി വിധിയും പരാജയത്തിൻ്റെ സമയത്ത് പോലും കോടതി വിധിക്ക് എതിരായി നിന്നിട്ടുള്ളതല്ല മലങ്കരസഭ മലങ്കരസഭയുടെ പാരമ്പര്യം കോടതി വിധികൾ അംഗീകരിക്കുക എന്നുള്ളതാണ് അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ആശങ്കയില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇവിടെ ഗെയ്റിയുസ് കാതൂലിക്കാബാവായി അപകസിച്ചവർ തന്നെ ഇവിടെ വന്ന് ഔഗൻ ബാബായെ കാതോലിക്ക് ആക്കി സ്ഥാനം കൊടുത്തതിന് ശേഷം എഴുപത്തി നാല് വരെ അൻപത്തെട്ടിൽ തുടങ്ങിയതായ സമാധാനം എഴുപത്തി നാല് വരെ തുടരുന്നതിന് യാതൊരു പ്രയാസവുമില്ല സഭയിൽ ഇന്നുള്ള എല്ലാ പള്ളികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെട്ട അപ്പോൾ അങ്ങനെ ഭരിക്കപ്പെട്ടതായ ആ സമയത്തും അതിന് അശാന്തി ഉണ്ടാക്കി സാത്വികനായിരുന്നതായ ഔഗൻ ബാബായ എഴുപത്തിയഞ്ചിൽ മുടക്കിയതോടുകൂടെ ഈ മലങ്കര സഭ ഇല്ലാതാകുമെന്ന് ആജരെങ്കിലും വിചാരിച്ചെങ്കിൽ അവർ മൂടസ്വർഗത്തിലായിപ്പോയി എന്നുള്ള സത്യം നമ്മൾ മറന്നുപോകരുത് ഈ സഭ അങ്ങനെ തളരുന്നതല്ല എഴുപത്തിയഞ്ചും കഴിഞ്ഞിട്ട് പിന്നീടുള്ള കാലഘട്ടത്തിൽ വന്നു അതിനെതിരായിട്ട് തൊണ്ണൂറ്റഞ്ചില് വന്നതായ വലിയ ബഹുമതി എന്താണ് മാർത്തോമാലിഹായുടെ സിംഹാസനവും അതുപോലെ പരിശുദ്ധ എന്ന് വെക്കുന്നതായ പ്രയോഗവും എല്ലാം തെറ്റാണെന്ന് വാദിച്ചവർക്ക് ഇതെല്ലാം നഷ്ടമായി അതൊന്നും എതിർക്കേണ്ട ആവശ്യമില്ല മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ചവർ ഇന്ന് തിരിച്ചു പറയുന്നതിൽ അർത്ഥമില്ല എന്ന് തൊണ്ണൂറ്റഞ്ചിലെ കോടതി പറഞ്ഞു അപ്പോൾ അമ്പത്തെട്ടിലും തൊണ്ണൂറ്റഞ്ചിലും കോടതി പറഞ്ഞത് ഒരു കാര്യമേ ഉള്ളൂ സഭ സമാധാനത്തിൽ ജീവിക്കണം മലങ്കരസഭയുടെ മക്കളെല്ലാവരും സമാധാനത്തിൽ ജീവിക്കണം അതിന് ഏകവും പ്രധാനവുമായ ഒരേ ഒരു മീഡിയ എന്ന് പറയുന്നത് മുഖാന്തരമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഭരണഘടന അംഗീകരിക്കുകയാണ് ഇന്നും സമാധാനമുണ്ടാകണമെങ്കിൽ യാതൊരു വ്യത്യാസവുമില്ല മലങ്കര സഭയിലെ പിതാക്കന്മാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഗിവർ യു സ്ഥിതിയൻ കാതൊലിക്ക ബാബ സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ മക്കളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സഭ ഒന്നിക്കാമെന്ന് പറഞ്ഞു അന്ന് സഭയൊന്നിച്ചു എഴുപത്തി നാല് വരെ സഭ മുപ്പത്തിനാല് അനുസരിച്ച് ഭരിക്കപ്പെട്ടു എഴുപത്തിയഞ്ചിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടായി ഒരു വിഭാഗം മാറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ യാഘോദ്രദീൻ കാതോലിക്ക ബാബായുടെ ഔഗൻ ബാവായുടെ മുടക്ക് തെറ്റാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് ഈ സഭയുടെ മുപ്പത്തിനാല് ഭരണഘടനയനുസരിച്ച് എല്ലാവരും യോജിക്കണമെന്ന് ജീവൻ റെഡ്ഡിയുടെ വിധിയുണ്ടായി ആ വിധി വിധിയുണ്ടായപ്പോഴും സഭയിലേക്ക് അനേകം ആളുകൾ ചേർന്ന് സഭയുടെ സ്വാത മുപ്പത്തിനാല് ഭരണഘടനയനുസരിച്ചു അതിനുശേഷം വീണ്ടും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ മലങ്കരമത്രാ പോലീത്ത അല്ല ഗീവറിയുസ്തു മാത്യുസ്തുയൻ പാവ അദ്ദേഹത്തെ മലങ്കരമത്രാ പോലീത്തായി സഭ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് മുപ്പത്തിനാലിലെ അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട കാതോലിക്ക വിളിച്ചുകൂട്ടുന്ന അസോസിയേഷനിൽ പോയി അദ്ദേഹത്തെ മലങ്കരമത്രാ പോലീത്തായിട്ട് തെരഞ്ഞെടുക്കാൻ എല്ലാവരും തയ്യാറാകണം എല്ലാവരും തയ്യാറായി ഞങ്ങളതിന് സന്നദ്ധരാണ് യാക്കോബായ വിഭാഗം അൻപതിനായിരം രൂപ കെട്ടിവെച്ച് മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് മളിമന നേതൃത്വത്തിൽ നടക്കുന്നതായ എല്ലാ ക്രമീകരണങ്ങൾക്കും സഹായമായി തിന്നു സമ്മേളനത്തിലെ ഒന്ന് രണ്ട് സമ്മേളനങ്ങളെല്ലാം വന്നു അവസാനമാണ് അവരൊന്ന് മാറുന്നത് പെട്ടെന്ന് പക്ഷെ അന്ന് ഈ രണ്ടായിരത്തി രണ്ടിലും മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയത്വം പ്രഖ്യാപിച്ചതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞ് സമാധാനം ഉണ്ടാകാൻ ഇതാണ് മാർഗമെന്ന് പറഞ്ഞപ്പോൾ അത് സ്വീകരിച്ചു പിന്നെയും പ്രശ്നങ്ങൾ തീരുന്നില്ല പിന്നെയും പ്രശ്നങ്ങൾക്ക് അതി വീണ്ടും കൂടുതലായി പുതിയ പുതിയ ആർഗ്യുമെൻ്റുകൾ പല പള്ളികളെക്കുറിച്ചും പ്രത്യേകിച്ച് കോലഞ്ചേരി പള്ളിയെക്കുറിച്ചും മണ്ണത്തൂര് പള്ളിയെക്കുറിച്ചും ഒക്കെ ഉണ്ടായി ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഏറ്റവും അവസാനമായിട്ട് തൊണ്ണൂറ്റ അമ്പത്തെട്ടിലെയോ തൊണ്ണൂറ്റഞ്ചിലോ വിധിക്ക് ഏതെങ്കിലും പഴുതുകളുണ്ടെങ്കിൽ ആ പഴുതുകൾ ഉണ്ടെന്നവർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് മുഴുവനും അടച്ചുകൊണ്ട് കൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ കോടതി വിധിയുണ്ടായപ്പോൾ വേറെ യാതൊരു മാർഗവുമില്ല അന്ന് കോടതി വിധിയുണ്ടായപ്പോഴും പറയുന്നത് മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് നിങ്ങൾ ഒരുമിച്ച് സമാധാനത്തിലേക്ക് പോകുവാനാണ് മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ഒരുമിച്ച് ഇരുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അരുൺ മിശ്രയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ അവസാനത്തെ വാക്കതാണ് ഇരുപത്തിയെട്ടാമത്തെ ക്ലോസിൽ പറയുന്നത് മുപ്പത്തിനാലിലെ അനുസരിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു മേസക്യൂറ്റീവ് ഇരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അമ്പത്തെട്ടിലെ ഗീവറി സ്ഥിതിയും പാവായും തൊണ്ണൂറ്റഞ്ചിലെ മാത്യു സ്ഥിതിയും ബാവായും ഉത്ബോധിപ്പിച്ചതുപോലെ തന്നെ ഭാഗ്യസ്മരണാർഹനായ പൗരൂ സ്ഥിതിയും കാതൂലിക്കാഭാവായും രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് വിധിയുണ്ടായപ്പോൾ പ്രസ്താവനയിറക്കിയും മറ്റൊന്നുമല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണയനുസരിച്ച് സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് വരിക നമുക്ക് സമാധാനമാകാം ആ പിതാക്കന്മാർ പിതാക്കന്മാരെ മുൻഗാമികൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസവും കോടതി ഉണ്ടായപ്പോൾ പ്രത്യേകമായി ഞാൻ ആഹ്വാനം ചെയ്തു നമുക്ക് വൈരം വേണ്ട വിരുദ്ധത വേണ്ട നമുക്ക് മലങ്കര സഭയുടെ മക്കളാണ് ഇവിടെ ഈ മ മലയാളിക്കരയിൽ നിൽക്കുന്ന ഓർത്തഡോക്സ് ഉറിയാനി സഭാ മക്കൾ ആരും അറബി രാജ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നോ കുടിയേറി വന്നവരല്ല നമ്മളെല്ലാവരും ഒരേ സഹോദരങ്ങളാണ് ഒരേ മാർത്തോമാശലിഹായുടെ പൈതൃകം ഒക്കുന്നവരാണ് അതുകൊണ്ട് നമുക്ക് ഒരുമിക്കാം ഭരണഘടനയെ അനങ്ങീകരിക്കുക സുപ്രീം കോടതി വിധം അംഗീകരിക്കുക നമുക്ക് നാളെ ഉണ്ടാകും വേറെ യാതൊരു മാർഗവും അതിനില്ല എന്ന് ഈ കേസുകൾ പഠിച്ചതായ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും മറ്റുള്ളവരും പറഞ്ഞിരിക്കേ നാം വേറൊരു കാര്യത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് അത് സഭയുടെ എന്നത്തെയും നിലപാടാണ് എൻ്റെ മുൻഗാമികളുടെ നിലപാട് തന്നെ ഞാനും ഇന്ന് ഉറച്ചു നിൽക്കുകയാണ് എന്നാൽ അതേസമയം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികൾ ഉണ്ട് മലങ്കര സഭയിൽ എന്നുള്ളത് ജസ്റ്റിസ് മളിയമേട്ട് സുപ്രീം കോടതി നിയോഗിച്ചതായ ജസ്റ്റിസ് മളിയമേട്ടിൻ്റെ റിപ്പോർട്ടിലുള്ളതാണ് ആ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളും മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടണമെന്നുള്ളത് യാതൊരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറാവുകയില്ല എന്നുള്ളത് അടിസ്ഥാനമാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ യോജിക്കുന്നതെങ്കിൽ നല്ലത് നമുക്ക് സമാധാനമായിട്ട് പോകാം ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളും മൂപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് അതിന് നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ് അതിൽ നിന്ന് പുറകോട്ട് പോകാൻ സാധ്യമല്ല അല്ലാതെയുള്ളതായ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളിലും നമ്മളില്ലേ എന്തുകൊണ്ട് രാജ്യത്തിൻ്റെ നിയമമായിരിക്കുന്ന സുപ്രീം കോടതി വിധിക്ക് എതിർ നിൽക്കുന്നു കോടതി വിധി ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറയുക കോടതി വിധി അംഗീകരിച്ചാൽ മുപ്പത്തിനാലില് ഭരണഘടന സ്വാഭാവികമായിട്ടും അംഗീകരിച്ചു കഴിഞ്ഞു അപ്പോൾ അതിൽ കൂടി മാത്രമേ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ ആ സമാധാനത്തിന് ഇന്നും മലങ്കര സഭ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് യാതൊരു സംശയവുമില്ല എന്നാൽ അതിനുള്ളതായ നമുക്ക് ആർജവത്വം വേണം പക്ഷേ മലങ്കര സഭ മാർത്തോമാലിഹായുടെ രക്തത്തിൽ ഉരുന്നു വന്നതായ സഭയാണ് ഇത് ഏതാനും ചില വെ വെയിലുകൾ പാടുമ്പോൾ ഉഴയുമ്പോൾ വാടിപ്പോകുന്ന സഭയല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം ഈ സഭ നിലനിൽക്കും നമുക്ക് യാതൊരു പ്രയാസവുമില്ല ഏത് കോടതിയോ ഏത് ഗവൺമെൻറ്റോ എന്തും ചെയ്യട്ടെ അതിനെല്ലാം അപതീതമായി നിലനിൽക്കുന്ന ഒരു മാർത്തവുമായ പൈതൃകമുള്ള ഒരു സഭയാണ് അതിന് യാതൊരു ദോഷവും ഒരിക്കലും വരികയില്ല ആരും ആശങ്കലപ്പെടേണ്ട പ്രത്യാശയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുക ഈ സഭ എന്നും അതിൻ്റെ മാർത്തോൻ പൈതൃകത്തിലും അതിൻ്റെ കോടതി വിധിയിലും പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണങ്ങളിൽ അടിയൂന്നി മുന്നോട്ടു പോകും മുന്നോട്ടു പോകും അതിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു ഇത്രയും പേരിവിടെ സന്നിഹിതരായിരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് സഭയുടെ വളരെ പ്രയാസമുള്ള ഒരു ദിവസമാണ് എന്ന് എനിക്കറിയാം കാരണം ക്രിസ്തുമസ് കഴിഞ്ഞിട്ടുള്ളതായ ദിവസമാണ് ഇന്ന് പരിശുദ്ധ കന്യമറിയാമൻ്റെ വീഴ്ച പെരുന്നാളാണ് അനേകം പള്ളികളിൽ പെരുന്നാളുകളുണ്ട് ഞാനും ഒരു പള്ളികൂതാശ കഴിഞ്ഞാണ് വരുന്നത് ഇതെല്ലാം ഉണ്ട് എങ്കിൽ പോലും സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും എല്ലാം അനേകം ആളുകൾ ഇവിടെ വന്ന് സംബന്ധിച്ചു എല്ലാവരുടെയും മുമ്പിൽ നമ്മുടെ ശിരസിനായി എല്ലാവരുടെയും പ്രാർത്ഥന അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു ദൈവം നമ്മെ അനുഗ്രഹിച്ചു